ഹലോ ഗൈസ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് എല്ലാവരും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഐറ്റം ആയിട്ടാണ് കേട്ടോ ഞാൻ നമ്മുടെ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഞാവൽപ്പഴം. അപ്പോൾ ഈ ഒരു ഞാവൽപ്പഴം ഇഷ്ടമില്ലാത്ത ആളുകളേ ഉണ്ടാവില്ല. ജാമുൻ, ജാവാ പ്ലം എന്നൊക്കെയാണ് ഇത് പറയുക. നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്തിലൊക്കെ ഈ ഒരു ഞാവൽപ്പഴം പെറുക്കും, അതൊക്കെ കഴിച്ചിട്ട് അതിൻ്റെ ഒരു കളറൊക്കെ നാക്കിലാവുന്ന സമയത്ത് പരസ്പരം നമ്മളിങ്ങനെ അതൊക്കെ കാണിച്ച് അങ്ങനെ കളിച്ച ഒരു ബാല്യമൊക്കെ നമുക്ക് പല ഓർമ്മകളും നമുക്ക് ഉണ്ടാവില്ലേ ഗൈസ്. അപ്പോൾ ഈ ഒരു ഞാവൽപ്പഴം എന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ. നല്ല നമുക്ക് ഹെൽത്ത് വൈസൊക്കെ ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണ് ഈ ഞാവൽപ്പഴം. നമ്മളെല്ലാവരും കഴിക്കാറുണ്ട്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് ഈ ഞാവൽപ്പഴങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഒരു ഞാവൽപ്പഴത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും, മരത്തിൻ്റെ എല്ലാ ഭാഗവും ഏറെ ഗുണമുള്ളതാണ്. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നല്ലതല്ലേ ഗൈസ്. അപ്പോൾ നമുക്കതെന്തൊക്കെയാണെന്നൊന്ന് നോക്കിയിട്ട് വന്നാലോ. അപ്പോൾ ഈ ഒരു ഞാവൽപ്പഴം ഉപയോഗിച്ചിട്ട് അച്ചാറ്, ജാമ്, ജ്യൂസ്, അതുപോലെ തന്നെ വൈനൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇവയ്ക്കെല്ലാം തന്നെ നല്ല അസാധ്യ രുചിയുമാണ്. കൂടാതെ ഇതിൻ്റെ പഴത്തിൽ നിന്നാണ് വിനീഗറൊക്കെ ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൻ്റെ പഴച്ചാറ് തൊണ്ടവേദനയ്ക്ക് ഫലപ്രദമാണെന്ന് പറയുന്നുണ്ട്. കൂടാതെ വായിലൊക്കെ മുറിവുണ്ടായാൽ ഞാവൽ പഴത്തിൻ്റെ ചാറ് പുരട്ടിയാൽ അതൊക്കെ ഉണങ്ങുമെന്ന് വിശ്വാസമുണ്ട്. പിന്നെ അധികം നനവ് പിടിക്കാത്തതാണ്, അതുപോലെ തന്നെ ചെതലൊന്നും വരാത്തതാണ് ഇതിൻ്റെ തടി. അതുകൊണ്ട് തന്നെ ഈ തടി നമുക്ക് പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഈ തടി മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഗിത്താർ ഉണ്ടാക്കാനായിട്ടാണ്. പിന്നെ രക്തത്തിലെ പഞ്ചസാര കുറയ്ക്കുന്നതിൽ ഞാവൽപ്പഴത്തിൻ്റെ കുരു സഹായിക്കും. ഈ കുരുവിൽ അടങ്ങിയിരിക്കുന്നത് ആൻറ്റി ഓക്സിഡൻസ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് സഹായിക്കുന്നത്. രാവിലെ വെറും വയറ്റിൽ ഞാവൽപ്പഴം കഴിച്ചാൽ ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോവാൻ സഹായിക്കും. കൂടാതെ വയറുകടി, വിളർച്ച അതിനൊക്കെ ഉള്ള ഉത്തമ പരിഹാരമാണ് കേട്ടോ ഈ ഒരു ഞാവൽപ്പഴം എന്ന് പറയുന്നത്. ഇതിൽ വൈറ്റമിൻ സി ഉണ്ട്, അയണൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അനീമിയ വരാതെ തടയാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ശരീരത്തിലെ പ്രതിരോധ ശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ ഇത് നന്നായിട്ട് സഹായിക്കും. അങ്ങനെ നമുക്ക് ചുമ, പനി, ജലദോഷം ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ എതിരെ ഒരു പ്രതിരോധം തീർക്കാനൊക്കെ ഈ ഒരു ഞാവൽ പഴം കഴിക്കുന്നതിലൂടെ സാധിച്ചെടുക്കാൻ പറ്റും. ഇതിൽ magnesium, vitamin B, B6, C, calcium എന്നിവ കുട്ടികളിലെയും മുതിർന്നവരിലെയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. അതുകൊണ്ട് തന്നെ പ്രായഭേദമന്യേ എല്ലാവർക്കും കഴിക്കാവുന്നതാണ് കേട്ടോ ഇത്. പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഒരു പരിധിവരെയൊക്കെ സഹായിക്കും. കാൽഷ്യം, ഫോസ്ഫറസ്, അയൺ എന്നിവ അസ്ഥിക്ഷയത്തെ ചെറുക്കുന്നു. അപ്പോൾ ഇത് കഴിക്കുന്നതിലൂടെ നമുക്ക് ബോൺ സ്ട്രെങ്ത് ഒക്കെ വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. ഉയർന്ന അളവിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട് സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ഞാവൽപ്പഴം കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ ഗൈസ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത് കഴിക്കുമ്പോഴും. കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൗന്ദര്യമൊക്കെ വർദ്ധിക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഗൈസ്, ഞാവൽപ്പഴത്തിന്റെ ചേലിനെ പറ്റിയുള്ള പാട്ടൊക്കെ നമ്മൾ പഴയ പാട്ടുകളിലെല്ലാം പ്രതിപാദിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിന് സൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ട് ഒരു പ്രത്യേക കഴിവ് തന്നെ ഉണ്ട് കേട്ടോ. ഇത് അരച്ച് മുഖത്ത് തേച്ചാൽ ചുളിവുകളൊക്കെ മാറാനായിട്ട് നന്നായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ചെറുപ്പം നിലനിർത്താനൊക്കെ ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടിയൊക്കെ ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ കൂടാതെ ഇതിന് കണ്ണിന് ചുറ്റും തേച്ചാൽ കണ്ണിന് താഴെയുള്ള കറുപ്പൊക്കെ മാറും എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് കേട്ടോ ഈ ഒരു ഞാവൽപ്പഴത്തിന്റെ ഗുണങ്ങൾ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൂട്ടാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഗൈസ്. അപ്പോൾ ഇതിന്റെ ഗുണങ്ങളൊക്കെ ഓൾറെഡി അറിയുന്നവരുണ്ടാവും. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ എല്ലാവരെയും സപ്പോർട്ട് നമുക്ക് തീർച്ചയായും വേണം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരയ്ക്കും ബൈ.